ഹലോ, ഒരു ചലഞ്ച് തന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, എന്ത് ചലഞ്ചാ?
അതായത് ഫുഡ് ചലഞ്ചാണ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം മുഴുവനായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്.
ആ, ആണോ?
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
ഗോൾഡ് കോയിനോ?
അതെ.
ആ, എ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം ഇതിൽ അഞ്ച് നെല്ലിക്കയുണ്ട്, ഒരു പാവയ്ക്കുണ്ട്, മൂന്ന് നാരങ്ങയുണ്ട്, രണ്ട് മാങ്ങയുണ്ട്, ഒരു തൈരുണ്ട്. ഏതെടുക്കണേ?
നെല്ലിക്ക എടുക്കാം.
നെല്ലിക്ക എടുക്കാം. അപ്പം സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ, ചെറുത് നോക്കി എടുക്കാം അല്ലേ? ഉം.
ഓ, ഒരെണ്ണം കഴിഞ്ഞു.
ഉം. രണ്ടാമത്തെ എടുക്കണേ. അഞ്ച്.
ഏ, നമ്മുടെ ഒരു ഗോൾഡ് കോയിൻ ഉണ്ട്.
Thank you, thank you, thank you.
ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മുടെ Flywell മീഡിയ എന്നുള്ള പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഗോൾഡ് കോയിൻ കൂടിയും കിട്ടും. ചെയ്തിട്ടുണ്ടോ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ.
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
അപ്പം എന്തായാലും ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് ടൈം രണ്ട് ഗോൾഡ് കോയിൻ കൂടിയും കിട്ടും.
ഓ, ഓക്കെ. ഇപ്പം ചെയ്താൽ കിട്ടുമോ?
ഇല്ല. അപ്പൊ നമ്മുടെ നിരവധി സമ്മാനങ്ങളായിട്ട് ഞാൻ കേരളം മുഴുവൻ വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെച്ചോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടും കേട്ടോ.